Poyyara Sree Vishnumaya Madom. നിങ്ങൾ ഇപ്പോൾ വലിയൊരു പ്രശ്നത്തിലാണ്, നിങ്ങൾ ഒരിക്കലും വിജയിക്കില്ല എന്ന് പറയാനായിട്ട് 1000 പേര് വരും. അതോടൊപ്പം നിങ്ങളെ സഹായിക്കുക എന്ന വ്യാജേന നിങ്ങൾ പണം കൊടുത്തവരോ നിങ്ങൾ സഹായിച്ചവരോ ആയിട്ടുള്ള ആൾക്കാര് നിങ്ങളുടെ അടുത്ത് വരും. പക്ഷെ അവർ നിങ്ങളെ ഒരിക്കലും സഹായിക്കാനല്ല, നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയെ കൃത്യമായി മനസ്സിലാക്കുകയും നിങ്ങളെ ജീവിതകാലം മുഴുവൻ ഒരിക്കലും പൊന്താത്ത രീതിയിൽ റൂമറുകൾ സൃഷ്ടിച്ചുകൊണ്ട് അവൻ തകർന്നു, അവന്റെ എല്ലാ ഡീറ്റെയിൽസും എന്നോട് പറഞ്ഞു എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് പരത്താൻ വേണ്ടി വരും. ഇത് നിങ്ങളുടെ ജീവിത അനുഭവമാണ്. ഇങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ സുഹൃത്തെ ഒന്ന് മനസ്സിലാക്കുക, നിങ്ങൾ ഒരു പ്രശ്നത്തിൽ വന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കയറാനായിട്ട് സാധിക്കുമെന്നുള്ള ധൈര്യം, ചങ്കുറ്റം എന്ന് നിങ്ങളുടെ സ്വന്തം മനസ്സിൽ തോന്നുന്നോ ആ നിമിഷം നിങ്ങളുടെ കൂടെ നിൽക്കാൻ ഒരു ശക്തി ഉണ്ടാവും. poyyara sree vishnumaya മഠത്തിലെ വിഷ്ണുമായ സ്വാമിയും ചാത്തന്മാരുടെയും അപാരമായിട്ടുള്ള അദൃശ്യ ശക്തി, അതിമാനുഷികമായിട്ടുള്ള അമാനുഷികമായിട്ടുള്ള അദൃശ്യ ശക്തി, മായാശക്തി, നിങ്ങളത് മനസ്സിലാക്കി നിങ്ങൾക്ക് വിജയിക്കണമെന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹമായിട്ടാണ് വരുന്നതെങ്കിൽ നിങ്ങളുടെ കൂടെ നിൽക്കാൻ ആ ശക്തി നിങ്ങളുടെ കൂടെ ഇറങ്ങി വരാൻ തയ്യാറാവും. അത് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ആരെയും വിശ്വസിക്കാതിരിക്കുക. ഒരു വ്യക്തിയുടെ അടുത്തും നിങ്ങളുടെ പരാജയങ്ങളെ കുറിച്ച് പറയാതിരിക്കുക. നിങ്ങൾക്ക് ജയിക്കണമെങ്കിൽ നിങ്ങളിൽ വിശ്വസിക്കുക, ദൈവത്തിൽ വിശ്വസിക്കുക. ദൈവം മാത്രമേ നിങ്ങളെ കൈവിടാതിരിക്കുള്ളൂ. ഒരു സുഹൃത്തും നിങ്ങളെ പൊന്തിക്കാനായിട്ട് വരില്ല. ഇത് ജീവിതാനുഭവം, ഇത് കലിയുഗം. ഈ കലിയുഗത്തിൽ ആരും നമ്മളെ സംരക്ഷിക്കാൻ വരില്ല ദൈവമൊഴിച്ച്.